സഞ്ചാരികൾക്ക് സന്തോഷവും ചിരിയും സമ്മാനിക്കുക, കരുണയോടെ കരുതലോടെ പെരുമാറുക. നഗരത്തിൽ നിന്ന് മടങ്ങിയാലും മനസ്സിൽ നിന്നും അവർ ദുബായിയെ ഓർക്കണം. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ദുബായ് എന്ന് പറഞ്ഞു തരികയാണ് താമസ കുടിയേറ്റകാര്യ വകുപ്പ്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിൽ ഡിപ്പാർച്ചർ വിഭാഗത്തിലാണ് ഇതിനായി ഇന്ററാക്റ്റീവ് ബൂത്ത് ഒരുക്കിയിട്ടുള്ളത്. ഓരോ യാത്രക്കാരനും ദുബായ് വിട്ടുപോകുമ്പോൾ ഇവിടെ എത്തി നല്ല അനുഭവങ്ങൾ പങ്കുവെക്കാം. കരുണയോടും സ്നേഹത്തോടും മറ്റുള്ളവരോട് പെരുമാറുമെന്ന് പ്രതിജ്ഞയെടുക്കാം. ഇതിന് പ്രത്യേക സർട്ടിഫിക്കറ്റും ലഭിക്കും. ദുബായ് താമസ കുടിയേറ്റകാര്യ വകുപ്പ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി ബൂത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദുബായിയെക്കുറിച്ച് സന്തോഷത്തോടെ ഓർക്കാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു.
We would like everybody as Dubai, a city, and United Arab Emirates as a state, caring of everyone living here. Also, we need the people whom they are living in this country to be taking care also back care to of this country. We don't need only to take, we need also to share. We need to, to repay this country.
Dubai ഒരു മാതൃകാ നഗരമാണെന്ന് ഉറപ്പിക്കുന്നതിനൊപ്പം ഓരോ വ്യക്തിയുടെയും നല്ല മനസ്സിനെ ആദരിക്കുക കൂടിയാണ് ലക്ഷ്യം. മറ്റുള്ളവരിലേക്കും നന്മയുടെ വെളിച്ചം വിതറാൻ ഇത് സഹായിക്കും. ഐഡിയൽ ഫേസ് വൺ കഴിഞ്ഞ വർഷം നടപ്പാക്കിയിരുന്നു. പതിനായിരത്തിലധികം പേർ അന്ന് പ്രതിജ്ഞയെടുക്കുകയും മുപ്പതിനായിരത്തിലധികം പേർ നല്ല പെരുമാറ്റങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. യാത്രക്കാർക്കൊപ്പം മറ്റുള്ളവരെയും ടെർമിനൽ മൂന്നിലെ ഇന്ററാക്റ്റീവ് ബൂത്തിലേക്ക് G D R F A ക്ഷണിച്ചു. Dubai Airport Chief Operating Officer Majid Al Joker, G D R F A Deputy Director General Major General Obaid Muhair bin Suroor, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi News, Dubai.